കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്നത് ജാതിപരമായ അവഗണന എന്ന തിരുവനന്തപുരത്തെ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഷൈൻലാലിന്റെ പ്രതികരണം. കഴിഞ്ഞ പതിനഞ്ച് വർഷവും തിരുവനന്തപുരത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ആളാണ് ശശി തരൂർ എന്നും ഷൈൻലാൽ ജനം ടി വിയോട് പറഞ്ഞു. അഖിൽ പാലോട്ട് മഠം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥിയായി മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ഷൈൻലാൽ മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ ഷൈൻലാൽ തന്നെ ജനം ടി വിയോടൊപ്പം ചേരുന്നുണ്ട്. ഷൈനെ, ഇപ്പോൾ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ജനവിധി തേടുന്നത്. അതിൽ പ്രമുഖമായ മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥി, അതല്ലാതെ വരുന്ന ഏകദേശം വരുന്ന ഒരു ഒൻപത് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും പ്രമുഖമായി നിൽക്കുന്നത് കോൺഗ്രസിൽ പ്രവർത്തിച്ച് K S U youth Congress ഒക്കെ പ്രവർത്തിച്ച് കോൺഗ്രസ് അനുഭാവിയായി ജനിച്ചു വളർന്ന ഷൈൻലാലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതനായി മത്സരിക്കാൻ തന്നെ തീരുമാനമെടുത്തത്?
ഇല്ല, ഞാൻ മുന്നേ തന്നെ പല ചാനലുകൾക്കും ജനം ടിവിക്കും ഒക്കെ ബൈറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കോൺഗ്രസ് വിമതനായി മത്സരിക്കുക എന്നുള്ളൊരു ആശയത്തോടു കൂടിയല്ല ഇതിലേക്ക് വന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ശശി തരൂർ മത്സരിക്കുന്ന മൂന്ന് ഘട്ടങ്ങളിലും എല്ലാ കാര്യത്തിനും ഒപ്പം ഉണ്ടായിരുന്നയാളാണ് ഞാൻ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പാർട്ടിക്കുള്ളിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റപ്പെടലും അവഗണനയ്ക്കുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രാജിവെക്കാൻ മാത്രമാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീട് കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ എന്നോടൊപ്പം നിന്നിരുന്ന, രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ എന്നോടൊപ്പം നിന്നിരുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുണ്ട്. അവരുടെ ആവശ്യമായിരുന്നു, അവരുടെ ഒരു പിന്നെ നിർബന്ധപ്രകാരമാണ് നോമിനേഷൻ കൊടുക്കുവാനും പ്രതിഷേധം രേഖപ്പെടുത്തുവാനും തീരുമാനിച്ചത്.
പക്ഷേ പ്രതിഷേധം രേഖപ്പെടുത്താൻ എന്ന് പറയുമ്പോഴും ഷൈൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അത് നേമത്ത് നടക്കുന്നുണ്ട്. നേമത്ത് വലിയ ജനപങ്കാളിത്തം അതിലുണ്ടാകുന്നുണ്ട്. അതിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷം ആൾക്കാരും മുൻ കോൺഗ്രസ് അനുഭാവികളാണ്, വേദിയിൽ പ്രസംഗിച്ച ആൾക്കാരടക്കമുണ്ടാകുന്നത്. പക്ഷേ അത് കോൺഗ്രസ് ക്യാമ്പിന് ഒരു ആശങ്ക ഉയർത്തുന്നുണ്ട് ഇപ്പോഴും.
അല്ല, ഞാൻ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അതിൽ നിന്ന് കാര്യങ്ങൾ വ്യത്യസ്തമായി. നോമിനേഷൻ കൊടുത്തതിന് ശേഷം എനിക്ക് കാണാൻ കഴിഞ്ഞത് എന്നെപ്പോലെ അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവഗണനയുടെ ഭാഗമായി കുറേ കാലങ്ങളായി ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരുപാട് പേർ, അതിൽ ചെറുപ്പക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെയൊക്കെ വളരെ സീനിയറായിട്ടുള്ള ആൾക്കാർ എന്നെ ബന്ധപ്പെടുകയും അവർ പിന്തുണ പ്രഖ്യാപിക്കുകയും രംഗത്ത് ചില ആൾക്കാർ ഇറങ്ങുന്നില്ലെങ്കിൽ പോലും അവരുടെ സ്വാധീന മേഖലയിൽ നിന്ന് ആൾക്കാരെ സഹകരിപ്പിക്കുകയും എൻ്റെ അഭ്യർത്ഥന നോട്ടീസുകൾ അടക്കമുള്ള കാര്യങ്ങൾ വീട് വീടാന്തരം എത്തിക്കുന്നതിലുമൊക്കെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതൃസ്ഥാനത്ത് നിന്ന് ഇരുന്ന പഴയ ആൾക്കാർ എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് എല്ലാ മേഖലകളിൽ നിന്നും യൂത്ത് കോൺഗ്രസ് നമ്മുടെ കൺവെൻഷൻ, ഇലക്ഷൻ കൺവെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾക്കും പിന്നെ നമ്മുടെ പ്രചരണം മറ്റു കാര്യങ്ങളിലും വിപുലമായി നടക്കുന്നതിൻ്റെ ഭാഗം അതാണ്.
ഈ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക എടുത്താൽ ഒരു വനിത മാത്രമാണ് അതിൽ മത്സരിക്കുന്നത്. അത് സിറ്റിംഗ് എം പി ആയതുകൊണ്ട് മാത്രമാണ് അവർക്ക് സീറ്റ് ലഭിച്ചതും. പക്ഷേ യൂത്ത് കോൺഗ്രസ് നോക്കിയ മുൻ സംസ്ഥാന അധ്യക്ഷനെ ചില സാമുദായിക സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വടകര സ്ഥാനാർത്ഥിയാക്കുന്നു. പക്ഷേ ഒരു ചെറുപ്പമില്ലാത്ത അല്ലെങ്കിൽ ഒരു യുവതലമുറയെ പരിഗണിക്കാത്ത ഒരു സ്ഥാനാർത്ഥി പട്ടിക തന്നെയായിരുന്നു. അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ കാര്യമായിട്ടുള്ള ഒരു പരിഗണന ആ പാർട്ടിയിൽ ലഭിക്കുന്നില്ല, ആ പ്രസ്ഥാനത്തിൽ ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് ഷൈൻ ഇപ്പോഴും വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് സ്ഥാനാർത്ഥിത്വത്തിൽ മാത്രമല്ല, പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് സംഘടനാപരമായ പദവികൾ അലങ്കരിക്കുന്നതിൽ പോലും അവരെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിന് ഉള്ളിലുള്ളതാണ്. അത് വളരെ പ്രത്യക്ഷമായി ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിധ്വനിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ഷൈൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നതിന് ശേഷം വ്യാപകമായിട്ട് കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ നിന്ന് തന്നെ ഷൈൻ വലിയ ആക്രമണം നേടുന്നുണ്ട്. ഈ കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ് ഷൈനെ ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിലേക്ക് വേണ്ടി ഒരു തയ്യാറെടുക്കുന്നത്?
അല്ല, അത് സ്വാഭാവികമാണല്ലോ. ആദ്യം ഞാൻ രാജിവെച്ചപ്പോഴോ നോമിനേഷൻ കൊടുത്തപ്പോഴോ ഒന്നും ആരും അതിനെതിരെ ഒരു സ്ഥലങ്ങളിൽ പോലും സൈബർ ഇടങ്ങളിൽ ഒരിക്കൽ പോലും വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലൊന്നും ഒരു പോസ്റ്റുകളോ ഒരു കമന്റുകൾ പോലും വന്നിരുന്നില്ല. പക്ഷെ അന്ന് അവരെന്നെ പൂർണ്ണമായി എന്നെ അവഗണിച്ചിരുന്നു. ഇന്ന് അവരെന്നെ ഭയപ്പെടുന്നു. ഞാൻ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ടെന്നും ഞാനൊരു സീരിയസ് ആയിട്ടുള്ള ഒരു ഇലക്ഷൻ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നുവെന്നും അതിൻ്റെ ദോഷം ശശി തരൂരിന് കാര്യമായി ഉണ്ടാകുമെന്നുള്ള അവരുടെ ഭയമാണ് അവരെന്നെ ആ രീതിയിൽ ആക്രമിക്കുന്നതിൻ്റെ കാരണം.
ഷൈൻ്റെ കാഴ്ചപ്പാടിൽ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും എനിക്ക് തുടക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഒരു മൂന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും അവരുടെ പ്രവർത്തനങ്ങളിൽ എതിർപ്പുള്ള ജനങ്ങളാണെന്ന് ഭൂരിപക്ഷവുമുള്ളത്. തിരുവനന്തപുരത്ത് അത് എനിക്ക് അനുകൂലമായി മാറുന്ന ഒരു സാഹചര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര, പാറശാല, കോവളം മേഖലകളാണ് എന്നും ശശി തരൂരിന് അനുകൂലമായി നിന്നിരുന്നത്. ഇന്ന് ആ മേഖലകളിലൊക്കെ എനിക്ക് വളരെ കാര്യമായ ഒരു അനുകൂല സാഹചര്യം എനിക്ക് വന്നിട്ടുണ്ട്. അല്ലാതെ കൂടാതെ സിറ്റി മേഖലകൾ, കഴക്കൂട്ടം, കഴക്കൂട്ടം സെൻട്രൽ അടക്കമുള്ള മേഖലകളിലും ചെറുപ്പക്കാരുടെയും പ്രായ വ്യത്യാസമില്ലാതെ ഒരുപാട് പേരുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. നമുക്ക് അനുകൂലമാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കോൺഗ്രസ് രാഷ്ട്രീയത്തെ എപ്പോഴും ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ഇതുപോലുള്ള കലഹങ്ങളും ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും പരസ്യമായ ഒരു പ്രതിഷേധത്തിലേക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാക്ഷ്യം വഹിക്കുകയാണ്. എന്തായാലും ആ അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോഴും ആശങ്ക കോൺഗ്രസ് ക്യാമ്പിന് ആണ്, അല്ലെങ്കിൽ ആ തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ ഷൈൻലാലും പറഞ്ഞു വെക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.